എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെജിറ്റേറിയൻസിൻ്റെ favourite ആയ ഒരു ഇൻഡോ ചൈനീസ് ഡിഷാണ്, വെജ്ക്രിസ്പി. ഈ ഡിഷ് പുറംഭാഗം ക്രിസ്പിയും അകം സോഫ്റ്റായതുമാണ്. Golden fried vegetables, Schezwan sauce, tomato ketchup, chilli sauce എന്നിവ ചേർത്ത് ടോസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന ഈ ഡിഷ് ഒരു സ്നാക്സായോ സ്റ്റാർട്ടറായോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ വെജ്ക്രിസ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ചെറുതായൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിൽ കുറച്ച് ഉപ്പ് ചേർത്ത് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കോളിഫ്ലവർ, ബീൻസ്, ബേബികോൺ എന്നിവ ചേർത്ത് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ക്യാപ്സിക്കവും സ്പ്രിംഗ് ഓണിയൻസും വേവിക്കേണ്ട ആവശ്യമില്ല. ഈ വേവിച്ച കഷ്ണങ്ങൾ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് സ്ട്രെയിൻ ചെയ്ത് വെള്ളം മാറ്റി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഈ പച്ചക്കറിയിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. ബാക്കിയുള്ള ക്യാപ്സിക്കവും സ്പ്രിംഗ് ഓണിയനും ഇതിലേക്ക് ചേർത്ത് വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കുറേശ്ശെ വെള്ളം ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ദോശമാവിൻ്റെ പരുവത്തിലായിരിക്കണം ഇതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് മിക്സ് ചെയ്ത് ഈ മാവ് പച്ചക്കറിയിലേക്ക് നന്നായി കോട്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായി നമുക്ക് ഈ വെജിറ്റബിൾസ് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിൽ എണ്ണ ചൂടാക്കി മാവിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസ് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുക. ഇനി 1 മിനിറ്റിന് ശേഷം പതുക്കെ ഇളക്കി ക്രിസ്പി ആകുമ്പോൾ കോരി മാറ്റി വയ്ക്കുക.
ഇങ്ങനെ ബാച്ചസായി മുഴുവനും വെജിറ്റബിൾസും ഫ്രൈ ചെയ്തെടുക്കുക. അടുത്തതായി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് ഒന്ന് നന്നായി വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഷെസ്വാൻ സോസ് ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യുക. അടുത്തതായി 1 table spoon tomato ketchup, 2 teaspoon chilli sauce, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്നുകൂടെ വേവിക്കുക. ഈ സമയത്ത് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ചോപ്പ് ചെയ്തതും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് വെളുത്ത എള്ളും ചേർത്ത് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സൂപ്പർ ക്രഞ്ചിയും ടേസ്റ്റിയുമായ ഒരു കിടിലൻ വെജ് ക്രിസ്പി സെർവ് ചെയ്യാൻ റെഡി. ഇത്രയും എളുപ്പത്തിൽ ഇത് വീട്ടിൽ തയ്യാറാക്കാനാകുമ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നും ഓർഡർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയൂ. നിങ്ങൾക്കെല്ലാം ഈ റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ മറ്റൊരു ടേസ്റ്റി ഡിഷുമായി കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.